Differently Abled Federation of Kerala DAFK സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി പരിധിയിൽപ്പെട്ട തിയേറ്റർ, ഹോസ്പിറ്റൽ തുടങ്ങിയ കെട്ടിടങ്ങൾ, മറ്റ് പൊതു ഇടങ്ങൾ എന്നിവ ഭിന്നശേഷി സൗഹൃദമല്ല എന്ന് ഭിന്നശേഷിക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ സംസ്ഥാന പ്രതിനിധികൾ മുനിസിപ്പൽ ചെയർപേഴ്സണൽ ചെയർമാനും സെക്രട്ടറിക്കും പരാതി നൽകി.
നമുക്കിപ്പോൾ കുറേ പരാതി വന്നിട്ടുണ്ട്. അതായത് നമ്മളെ ഹോസ്പിറ്റൽ, സോറി, ഇതുവരെ നമുക്ക് ഭിന്നശേഷി സൗഹൃദമല്ല. തിയേറ്റർ വരെ
ഇവിടെ കൊടുത്ത പുതിയ 2014-ന് ശേഷം കൂടി എടുത്തിട്ടുണ്ട് ശരിയാ.
ഇവിടെ നോക്കിയാൽ അറിയാം. എല്ലാവരും.
നമ്മൾ ഈ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിലാണുള്ളത്. ഇവിടെ വരാണ്ടായ കാരണം നമ്മുടെ ഭിന്നശേഷി ആക്ട് പ്രകാരം, അതായത് 2016 ഭിന്നശേഷി ആക്ട് പ്രകാരം മുനിസിപ്പാലിറ്റിൻ്റെ കീഴിൽ, അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ കീഴിൽ, പഞ്ചായത്തിൻ്റെ കീഴിൽ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലൊക്കെ വരുന്ന ബിൽഡിങ്ങുകൾ എല്ലാം തന്നെ 100% ഭിന്നശേഷി സൗഹൃദമാക്കണം എന്നുള്ള നിയമമുണ്ട്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാ ബിൽഡിങ്ങുകളും ഇപ്പോൾ 2017 ശേഷം ആക്ട് ഇറങ്ങിയതിന് ശേഷം ഉള്ള പൊങ്ങിയിട്ടുള്ള ഒരു ബിൽഡിങ്ങിനും 100% ഭിന്നശേഷി സൗഹൃദമല്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരിയിൽ താമസിക്കുന്ന ഒരുപാട് ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികൾ അവരുടെ പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ വന്നിട്ടുള്ളത്. ഇവിടെയുള്ള മിക്ക ബിൽഡിങ്ങുകളും സിനിമാ ടാക്കീസ് ആവട്ടെ, ഓഡിറ്റോറിയങ്ങളാവട്ടെ, അതുപോലെ തന്നെ
അക്ഷയ സെൻ്ററുകൾ,
അക്ഷയ കേന്ദ്രങ്ങളാവട്ടെ, അതുപോലെ തന്നെ അവ എല്ലാവരും എത്തിപ്പെടുന്ന ഹോസ്പിറ്റലുകൾ, ഇപ്പോൾ ഒന്നും തന്നെ 100% ഭിന്നശേഷി സൗഹൃദമല്ല.
ഹോസ്പിറ്റലുകൾ, പോലീസ് സ്റ്റേഷൻ
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്കും അതേപോലെ തന്നെ ചെയർപേഴ്സണും രണ്ടുപേർക്കും നേരിട്ട് നിവേദനം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിൽ ഈ നിവേദനത്തിൽ തന്നെ നമ്മൾ ഒരു നിശ്ചിത സമയം അവർക്ക് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ദിവസത്തിനുള്ളിൽ അവർ രണ്ടാഴ്ച കൊടുത്തിട്ടുള്ള രണ്ടാഴ്ചക്കുള്ളിൽ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് ഞങ്ങൾക്ക് സമർപ്പിക്കാൻ വേണ്ടി അതിൽ ആരാഞ്ഞിട്ടുണ്ട്. അതല്ല, ഇത് വീണ്ടും കാറ്റിപ്പറത്തിക്കൊണ്ടുള്ള നിയമങ്ങൾ മുന്നോട്ട് പോവുകയും ഭിന്നശേഷി സൗഹൃദമല്ലാത്ത ബിൽഡിങ്ങുകളെ
താൽക്കാലിക ചെയ്തിട്ടുണ്ട്.
ഒഴിവാക്കിക്കൊണ്ടുള്ള മറ്റെല്ലാ നിയമ നടപടികൾക്കും അനുയോജ്യമായി കൊണ്ടാണ് ഇപ്പോൾ ബിൽഡിംഗ് എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു തലത്തിലുള്ള ബിൽഡിങ്ങുകളും ഭിന്നശേഷി സൗഹൃദമല്ല എന്ന് പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാര്യം ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വളാഞ്ചേരി പ്രദേശത്തുള്ള എല്ലാ ബിൽഡിങ്ങുകളും ഞങ്ങൾ എന്ത് ചെയ്തു, പോയി നേരി കണ്ടതാണ്. പക്ഷേ ഒരു ബിൽഡിങ്ങുകളും ഭിന്നശേഷി സൗഹൃദമല്ല. ഈവൻ ഒരു ടെക്സ്റ്റൈൽസിൽ പോകാൻ പോലും ഒരു ഭിന്നശേഷിക്കാരന് ഒരു വേറൊരാളുടെ സഹായം അഭ്യർത്ഥിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിൻ്റെ കീഴിലുള്ള എല്ലാ ബിൽഡിങ്ങുകളും ഉള്ളത്. അപ്പോൾ ഇതിനെ ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ നിവേദനം കൊടുത്തതിന് ശേഷം വീണ്ടും അതിനൊരു നിയമ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഇത് ഞങ്ങൾ കൊടുത്തുള്ള ടൈമിന് ശേഷം തുടർന്നുള്ള എല്ലാ ദിവസങ്ങളും ഞങ്ങളിവിടെ വരികയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് മറ്റേ പ്രതിരോധിക്കേണ്ട രീതിയിൽ ഞങ്ങൾ പ്രതിരോധിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മുനിസിപ്പാലിറ്റി വന്നിട്ടുള്ളത്. ഓക്കെ.
പരാതിമേൽ നടപടി സ്വീകരിച്ച് 15 ദിവസത്തിനുള്ളിൽ രേഖാമൂലം മറുപടി തന്നിട്ടില്ല എങ്കിൽ വളരെ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും എന്ന് സംസ്ഥാന ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് സക്കരിയ കൂട്ടായി, സംസ്ഥാന സെക്രട്ടറി റഷീദ് വെള്ളച്ചാൽ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് അസ്ലം, ജോയിന്റ് സെക്രട്ടറിമാരായ ഫൈസൽ, റിയാസ് കൽപ്പകഞ്ചേരി, ഷിഹാബ് എടയൂർ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Valanchery online.